All Kerala cricket tournament തുടരും കപ്പ് പാലാ സ്പോർട്സ് ARENA യിൽ വെച്ച് നടന്നു. തുടരും കപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചലഞ്ചേഴ്സ് പുളിയൻമല ചാമ്പ്യന്മാർ, ഗാർഡിയൻസ് സി സി തിരുവനന്തപുരം റണ്ണേഴ്സ് അപ്പ് കരസ്ഥമാക്കി.
തുടരും മൂവി പ്രൊമോഷന്റെയും അതിനോടനുബന്ധിച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന സന്നദ്ധ പ്രവർത്തനങ്ങളുടെയും ഭാഗമായി A K M F C W A Pala area committee സംഘടിപ്പിച്ച ഓൾ കേരള ക്രിക്കറ്റ് ടൂർണമെന്റ് തുടരും കപ്പ് സ്പോർട്സ് അരീന പാലായിൽ നടന്നു. കേരളത്തിലെ പ്രമുഖരും പ്രഗത്ഭരുമായ കളിക്കാർ വിവിധ ടീമുകളിലായി അണിനിരന്ന ടൂർണമെന്റിൽ ചലഞ്ചേഴ്സ് പുളിയൻമല ചാമ്പ്യൻഷിപ്പും ഗാർഡിയൻ സി സി തിരുവനന്തപുരം റണ്ണേഴ്സ് അപ്പ് സ്ഥാനവും സ്വന്തമാക്കി. മുത്തോലി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ സിജു ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
തുടരും മൂവി പ്രൊമോഷനുമായി ബന്ധപ്പെട്ടുള്ള ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഒരു വലിയ ആശയം പേറി നിൽക്കുന്ന ഒരു ടീമാണ് ഇവിടെ ഉള്ളത്. കാരണം ഏകദേശം അരക്കോടി രൂപയോളം തന്നെ ഈ വെൽഫെയർ അസോസിയേഷൻ ചാരിറ്റി മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രാധാന്യം എടുത്ത് പറയത്തക്കതാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഓൾ കേരള മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ സ്ഥാപിതമായി. അതിനുശേഷം ഇങ്ങോട്ട് ഏകദേശം ഇരുപത്താറ് ഇരുപത്തിയേഴ് വർഷക്കാലം കൊണ്ട് കേരളത്തിനകത്തും പുറത്തുമായി ഒരുപാട് ചാരിറ്റികൾ ചെയ്യുവാൻ സാധ്യമായി. ലാലേട്ടൻ്റെ തന്നെ വിശ്വശാന്തി ഫൗണ്ടേഷൻ പോലെയുള്ള സംഘടനകൾ കേരളത്തിൻ്റെ മണ്ണിൽ വളരെയേറെ ഗുണകരമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധ്യമാകുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഏരിയ കമ്മിറ്റി. കാരണം ഇപ്പോൾ അഖിലുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ നാട്ടിലെ തന്നെ ബാലികാശ്രമത്തിലൊക്കെ ആ കുട്ടികൾക്കുള്ള ഫുഡ്, അവർക്കുള്ള വിനോദ ഉപാധികൾ, അങ്ങനെ വിവിധങ്ങളായുള്ള കാര്യങ്ങൾക്ക് നമ്മുടെ ഈ സംഘടന കൊണ്ട് സാധ്യമാകുന്നു എന്ന് പറയുമ്പോൾ.
A K M F C W A Kottayam district committee president Noel കളിക്കാർക്കും ടൂർണമെന്റിനും ആശംസ അർപ്പിച്ചു. A K M F C W A state executive member Akhil C Nandan, district executive member Jishnu Jayakumar, Pala area president Ashwin Govinda, secretary Anil Prasad, vice president Martin Joy, executive മെമ്പേഴ്സായ രാഹുൽ, നിഖിൽ, വിഷ്ണു, സുബിൻ തുടങ്ങിയവർ ടൂർണമെന്റിന് നേതൃത്വം വഹിച്ചു. ജനുവരി മുപ്പതിനാണ് തരുൺ മൂർത്തി മോഹൻലാൽ കൂട്ടുകെട്ടിലെത്തുന്ന തുടരും മൂവി റിലീസ്. ചിത്രത്തിന്റെ സ്പെഷ്യൽ ഷോ ഉണ്ടായിരിക്കുന്നതാണ്. I four U news, Pala.